എസ് എൻ ഡി പി യോഗം കയ്പമംഗലം ദേവമംഗലം ശാഖ വാർഷിക സമ്മേളനവും ശ്രീനാരായണ കലോത്സവവും സംഘടിപ്പിച്ചു. നാട്ടിക യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്നാത്ത ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് ടി വി വിശ്വംഭരൻ അധ്യക്ഷത വഹിച്ചു. ശാഖാ സെക്രട്ടറി ടി എസ് പ്രദീപ് വാർഷിക റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. Union vice president Sudeep Kumar, secretary Mohanan Kannampully, യോഗം കൗൺസിലർമാരായ ജയന്തൻ പുത്തൂർ, പ്രകാശ് കടവിൽ, യൂണിയൻ വനിതാ സംഘം president Bindu Manoj, secretary Sreeja Mousmi, vice president K R Sathyan, Devamangalam ക്ഷേത്ര മേൽശാന്തി സനു ശങ്കരനാരായണൻ, ശശി മുതിരപ്പറമ്പിൽ, മനോഹരൻ കുറ്റിക്കാട്ട്, സി കെ രാമു, രാജി ശ്രീധരൻ, ഇന്ദിര രാജഗോപാൽ, കൈരളി വത്സൻ, ഗീതാ സതീഷ് എന്നിവർ സംസാരിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും വിവിധ മത്സര വിജയികൾക്ക് ഉപഹാരവും നൽകി. ശാഖയിലെ കുടുംബങ്ങൾക്ക് അരി വിതരണം ഉണ്ടായിരുന്നു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
കാരണം ദേവമംഗലം ശാഖ എന്ന് പറഞ്ഞാൽ നാട്ടിക യൂണിയൻ തുടങ്ങുന്ന സമയത്തിന്റെ ഏറ്റവും ആദ്യത്തെ ശാഖയാണ്. ദേവമംഗലം ശാഖയിൽ ഞങ്ങൾ ഈ നാട്ടിക യൂണിയൻ രൂപീകരിച്ചിട്ട് ആദ്യമായിട്ട് വരുന്നത് അന്നത്തെ ശാഖയുടെ എല്ലാം എല്ലാമായിരുന്ന രാമകൃഷ്ണൻ ചേട്ടനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അന്ന് രാമകൃഷ്ണൻ ചേട്ടൻ്റെ ശാഖ എന്നാണ് ദേവമംഗലം ശാഖേനെ പറ്റി പറയുമ്പോൾ പറയാം. അപ്പോൾ അതാ അന്ന് മുതൽ ഞങ്ങൾക്ക് ഈ ശാഖയുമായിട്ടുള്ള വളരെ ആത്മബന്ധം. യൂണിയൻ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും പരിപൂർണമായിട്ടും ശാഖ ഞങ്ങളുടെ ഇന്നത്തെ ഈ കമ്മിറ്റിയോടൊപ്പം നിന്ന ശാഖ, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും യൂണിയൻ പറയുന്ന എല്ലാ പരിപാടികളിലും വളരെ ആത്മാർത്ഥമായി സജീവമായി നിറസാന്നിധ്യത്തോടു കൂടി തന്നെ ദേവമംഗല ശാഖ യൂണിയനുമായി സഹകരിച്ചു പോകുന്നൊരു ശാഖയാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിച്ചത്, നാട്ടിക യൂണിയനിൽ നമ്മൾക്ക് നാൽപ്പത്തിനാല് ശാഖകളുണ്ടെങ്കിലും ഇതുപോലെ വാർഷികാഘോഷം നടത്തുന്ന ഒരേ ഒരു ശാഖ നാട്ടിക യൂണിയൻ ദേവമംഗല ശാഖ മാത്രമാണ് എന്നുകൂടി ഞാൻ ആശ. കാരണം ഇതുപോലെ പന്തലിട്ട് ഉച്ചഭക്ഷണം അടക്കം കുട്ടികളെ മുഴുവനും അനുമോദിച്ചുകൊണ്ട് അതുപോലെ തന്നെ.